ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുള്ളത് ഏറ്റുമാനൂർ റോഡിലാണ്. ഇവിടെ Chef NalaN and Mookkans എന്നുള്ള ഒരു ടോഡി പാർലറാണ്, റെസ്റ്റോറൻറ്റ് കൂടാണ്, കള്ള് ഷാപ്പും കാര്യങ്ങളും എല്ലാം കൂടെയാണ്. നമ്മളിതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല ഓലമേഞ്ഞ അടിപൊളി Location. ഞാൻ അകത്തോട്ടുള്ള വ്യൂസ് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് നമ്മുടെ സെലിബ്രിറ്റി ഷെഫായ നളൻ ഷൈൻ എന്നറിയപ്പെടും, പുള്ളിയുടെയാണ്. പുള്ളിയുടെയും വേറൊരു കൊളാബറേഷൻ കൂടെ ഉണ്ട്. അപ്പം പുള്ളി എവിടെ എത്തിയിട്ടില്ല, എത്തുവാണെങ്കിൽ പുള്ളിയെ കൂടി ഞാൻ കാണിച്ചു തരാം. അടിപൊളി ആംബിയൻസിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് നമുക്കന്ന് ടേസ്റ്റ് ചെയ്യാം. Location കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നോക്കിയിട്ട് നിങ്ങൾ സെറ്റ് ചെയ്ത്. അടിപൊളി ഹട്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ലൊക്കേഷനാണ്. അങ്ങനെ നമ്മൾ കുറച്ച് ഐറ്റംസൊക്കെ ഓർഡർ ചെയ്തു. സ്വാഭാവികമായിട്ട് നമ്മൾ ഷാപ്പിൽ വന്നാലും മീൻ ഐറ്റംസ് എന്തെങ്കിലും പറയണമല്ലോ. നമ്മുടെ ആദ്യത്തെ വീഡിയോസ് കണ്ടവർക്കറിയായിരിക്കും നമ്മളും ഈ കാളാഞ്ചിയായിട്ടുള്ള ബന്ധം. ഏകപത്നി വ്രതക്കാരനായ കാളാഞ്ചിയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് കോട്ടയത്തല്ലേ, കോട്ടയത്ത് എന്തായാലും പോർക്ക് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഒരു പോർക്കിൻ്റെ കാന്താരി റോസ്റ്റും പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ കപ്പയും. ഇത്ര ലൈറ്റായിട്ടുള്ള ആഹാരം പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു ambience സെറ്റ് ചെയ്തേക്കുന്ന എപ്പോഴും മനോഹരമായിട്ട്. ശരിക്കും ഈ സെലിബ്രിറ്റി ഷെഫിൻ്റെ നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്താൽ മതി, ഒരുപാട് വീഡിയോസ് പുള്ളിയുടെ തന്നെ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഒക്കെ കിടപ്പുണ്ട്. എനിക്കൊന്ന് കഴിഞ്ഞ ആഴ്ച മാതൃഭൂമിയിൽ വരെ റിപ്പോർട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഫുഡ് is medicine എന്നുള്ള ഒരു ഫാക്ടർ വലുതായിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഷെഫാണ് ഷൈൻ. അപ്പം നിങ്ങളിതിൻ്റെ ambience ജസ്റ്റ് ഒന്ന് നോക്കിയോ. അത് ചെയ്ത് ഓല മേഞ്ഞ അല്ലെങ്കിൽ മുകളിലോട്ട് നോക്കിയാൽ ചാക്കൊക്കെ ചണച്ചാക്കൊക്കെ കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നല്ലൊരു തണുപ്പ് തന്നെ നമുക്കിവിടെ ഫീൽ ചെയ്യും. നമ്മുടെ പ്ലേറ്റ്സ് എത്തി, നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാം ലൈവ് പ്രിപ്പറേഷനാണ്. അത് പ്രിപ്പയർ ചെയ്ത് നമുക്കിപ്പോൾ ഉടനെ എത്തും. അപ്പം ടേസ്റ്റ് ചെയ്ത് നോക്കാം. എനിക്ക് തീർച്ചയായിട്ടും ഈ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ എനിക്കൊരു ഡൗട്ടും ഇല്ല. ഉറപ്പായിട്ടും 100% ഞാൻ ഷൈൻ ഷെഫിൻ്റെ ഓൾറെഡി നേരത്തെ റെസ്റ്റോറൻറ്റ്സിൽ നിന്നൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പം നല്ല പ്രതീക്ഷയുണ്ട്. നമുക്ക് കഴിച്ചു നോക്കാം. കഴിച്ചു നോക്കിയിട്ട് ഞാൻ അഭിപ്രായം രേഖപ്പെടുത്താം. അപ്പം നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു വീഡിയോ വളരെ ചെറുതാക്കുകയാണ്. അപ്പം ലൈറ്റായിട്ട് നമ്മളൊരു ആഹാരം കഴിക്കുന്നു പോകുന്നു എന്നേ ഉള്ളൂ. ദേ ഈ ഒരു വൈബ് കണ്ടോ. ശരിക്കും ഇതൊരു ഇപ്പം ഇത്രയും കനത്ത വെയിലായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണെങ്കിലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, കിടിലം ആംബിയൻസിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. മിസ്റ്റ് വരുന്നു. അപ്പം ഏത് സമയത്ത് വന്നാലും നമുക്ക് ആ ഒരു പ്രകൃതി ഭംഗി അങ്ങേയറ്റം ആസ്വദിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും വലിയ കാര്യം. ശരിക്കും വളരെ മനോഹരം. ഇത്രയും നല്ലൊരു ആംബിയൻസിൽ ഞാൻ വേറൊരു സെറ്റപ്പ് ഈ അടുത്തെങ്ങും പോയിട്ടില്ല.
അപ്പോൾ ഇനി നമുക്ക് ഫുഡിലേക്ക് കിടക്കാം അല്ലേ. അപ്പോൾ അതിനു മുമ്പ് ഞാൻ എല്ലാം കാണിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് നമ്പേഴ്സൊക്കെ ഉണ്ട്, നിങ്ങളൊന്ന് വിളിച്ചിട്ട് വന്നാൽ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാം. ആ മിസ്റ്റ് വന്നപ്പോൾ തന്നെ അത്രയും നല്ലൊരു തണുപ്പ്. ഇപ്പം ഏകദേശം ഉച്ച സമയമാണ്, 12 മണി സമയത്ത് ഇതിൻ്റെ കീഴിലൊക്കെ ഇങ്ങനെ ഇരിക്കുക എന്നുള്ളത് അത്രയും കിടിലം, അടിപൊളി. ദേ ഇതിൻ്റെ ഒരു ആംഗിൾ കൂടെ കാണിക്കണമെന്ന് എനിക്ക് തോന്നി. ശരിക്കും ദേ ഈ വെയിലത്ത് ഇവിടെ നിൽക്കുമ്പോഴും നല്ല തണുത്ത ഒരു അറ്റ്മോസ്ഫിയറാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് ഞാൻ കരുതുന്നു. നമുക്ക് ഓടി ഈ ഹട്ടിനകത്തോട്ടൊന്ന് കയറാല്ലേ. അപ്പം ഈ ഹട്ടി ഇരുന്നുകൊണ്ട് വെയിലത്ത് മഴ ആസ്വദിച്ച്, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരു ചൊല്ലുണ്ട്, വെയിലും മഴയും കൂടെ വന്ന കാക്കയുടെയും കുറുക്കൻ്റെയും കല്യാണമാണെന്ന്. ഏകദേശം ആ ഒരു ഫീല് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് എന്താ തണുപ്പത്തിരുന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത്തിരി മറ്റേ തെങ്ങും കള്ളൊക്കെ കുടിച്ച് നല്ല മീനും പോർക്കും ചിക്കൻ കാന്താരി, ബീഫ് കാന്താരി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കഴിച്ച് സെറ്റ് ചെയ്യാം. ഓക്കെ, ഞാൻ തിരിച്ചൊരോട്ടം വെച്ച് കൊടുക്കട്ടെ, ഫോൺ നനയും. ഓക്കെ, അങ്ങനെ നമ്മുടെ ഫുഡ് ഓരോന്നായിട്ട് എത്തി. നമ്മുടെ കാളാഞ്ചി, കപ്പ, ഓരോ ഐറ്റം കൂടെ വരാനല്ലേ. നമുക്ക് ഇതിൽ നിന്ന് ടേസ്റ്റ് ചെയ്തൊന്ന് തുടങ്ങാമല്ലേ. ടേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ അഭിപ്രായം പറയണമല്ലോ. അങ്ങനെ നമ്മുടെ ഫുഡെല്ലാം എത്തിയിട്ടുണ്ട്. നമുക്ക് ഓരോന്നിനും തുടങ്ങാം. ദേ പോർക്ക് റോസ്റ്റ്, കപ്പ, കാളാഞ്ചി എല്ലാം എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഷെഫിൻ്റെ സ്പെഷ്യൽ ഒരു ചമ്മന്തി, ഇതും ഒരു മുളക് ചമ്മന്തി. ഇപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് മീനിൽ നിന്നാണ് തുടങ്ങുന്നത്, പക്ഷേ ഇത്തവണ നമ്മൾ കപ്പയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കുറച്ച് കപ്പയും ഈ മുളക് കൂടെ എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കാം. ദേ ആ സ്പൈസസ് എല്ലാം കറക്റ്റായിട്ട് വേറെ വേറെ അറിയാൻ പറ്റുന്നുണ്ട്. എന്ന് വെച്ചാൽ അത്രയും ഫ്രഷ് ആണെന്നാണ് എൻ്റെ അർത്ഥം. സംഭവം കൊള്ളാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കോട്ടയത്ത് വന്ന് നല്ല പോർക്ക് റോസ്റ്റ് കഴിച്ചില്ലെങ്കിൽ പിന്നെ എന്താ ഒരു രസം. നമുക്ക് ആദ്യം പോർക്ക്, കാളാഞ്ചിയെ ഞാൻ ഒഴിവാക്കുന്നില്ല കേട്ടോ, കാളാഞ്ചി നമുക്ക് സെറ്റ് ചെയ്യാം. ഇപ്പം കുറച്ച് പോർക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരു പീസേ എടുക്കുന്നുള്ളൂ, ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. നല്ല ചൂടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ലൈവായിട്ട് പ്രിപ്പയർ ചെയ്തതാണ്. പോർക്ക് മാത്രം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
പല സമയങ്ങളായിട്ട് ഞങ്ങൾ
<laughs> ശരിക്കും മെനു ഒരുപാട് വൈഡാവുന്നില്ലല്ലോ കാര്യം. മെനുവിൽ ഉള്ള ഡിഷസ് എല്ലാം ടേസ്റ്റി ആവുമ്പോഴാണ് ഒരു റെസ്റ്റോറൻറ്റ് അത്രയും ഫേമസ് ആവുന്നത്. ശരിക്കും പോർക്കിൻ്റെ ടേസ്റ്റിനെ കുറിച്ച് എനിക്ക് വർണ്ണിക്കാൻ വാക്കുകളില്ല. സൂപ്പർ. അപ്പം ഇനി നമ്മളുടെ മെയിൻ ഐറ്റം കാളാഞ്ചി ഒന്ന് ടേസ്റ്റ് ചെയ്യാന്നുള്ളതാണ്. ഗാർണിഷ് ചെയ്ത കറിവേപ്പില അങ്ങോട്ട് മാറിയേക്ക്. നമ്മൾ ഇതിൽ നിന്ന് പിച്ചിയെടുത്ത് കഴിക്കും. അപ്പം നമ്മൾ കാളാഞ്ചി ഒന്ന് ട്രൈ ചെയ്യുകയാണ്. ശരിക്കും നമുക്കിതിനെ ഒന്ന് നടുഭാഗത്തുനിന്നൊന്ന് പിച്ചെടുത്ത്, നല്ല വെൽ കുക്ക്ഡാണ് കേട്ടോ, പിച്ചപ്പോഴേങ്ങ് പോരുന്നു. വാവ്, ദേ നോക്കിയേ, ഇതിന് പച്ചയ്ക്ക് മീൻ മാത്രം ഒന്ന് കഴിച്ചു നോക്കാം. ശരിക്കും ആ കൊടമ്പുളിയുടെയും ആ ഇതിവിടെയും ആ മുളക് പൊടിയുടെ ആ ഒരു ടേസ്റ്റ് നല്ലപോലെ കിട്ടുന്നുണ്ട്. കുറച്ചുകൂടെ ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, എൻ്റെ പ്രതീക്ഷകൾ ഒരിക്കലും അസ്ഥാനത്താവത്തില്ലെന്ന്. സൂപ്പർ, നിങ്ങൾ ഉറപ്പായിട്ടും വിസിറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊന്ന് ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് ടെയിലെൻഡ് കാണാം. ബൈ. അങ്ങനെ നമ്മൾ കഴിച്ചിട്ട് ഇറങ്ങി. ശരിക്കും ഈ ബാക്ക്ഗ്രൗണ്ട് ambience മാത്രമല്ല, ആ ഫുഡിന് കുറേ സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ. നമ്മളുടെ ഷെഫ് പറയുന്നത് പോലെ ഫുഡ് is medicine എന്നുള്ള ഒരു ഫാക്ടർ ഭയങ്കരമായിട്ട് കീപ്പ് ചെയ്യുന്ന ഒരു മനുഷ്യനാണ് ഷെഫ്. അപ്പം അത് നിങ്ങൾ കഴിച്ചാലേ നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. ഈ സ്പൈസസ്, ഈ ഫ്ലേവറിനെ കുറിച്ച് ഞാൻ കഴിച്ചപ്പോൾ പറഞ്ഞ കാര്യം വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് പ്രോപ്പർലി ഹോം മെയ്ഡാണ്, അല്ലാണ്ട് നമ്മൾ പാക്കറ്റ് വാങ്ങിക്കുന്നതോ അങ്ങനെയുള്ളതൊന്നുമല്ല. വെളിച്ചെണ്ണ ആയാലും എല്ലാം പ്രോപ്പർലി ഫ്രഷ്ലി ഫ്രം ഹോമാണ്. അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് ഈ ഫുഡിൽ അറിയാൻ പറ്റും. അപ്പം നിങ്ങൾ ഇതിൻ്റെ ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നമ്പർ അടക്കമുണ്ട്. നിങ്ങൾ വിളിക്കുക. വിളിച്ചില്ലെങ്കിലും നിങ്ങൾ ഇതുവഴി പോകുന്ന സമയത്തോ അല്ലെങ്കിൽ ഈവൻ ഇപ്പോൾ കരുനാഗപ്പള്ളി, കൊല്ലം, തിരുവനന്തപുരം എവിടെ നിന്നായാലും നിങ്ങൾ ട്രാവൽ ചെയ്ത് ഇവിടെ വന്ന് കഴിച്ചാലും നിങ്ങൾക്ക് ഒരു നഷ്ടവും ഉണ്ടാവില്ല. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്യൂ. ട്രൈ ചെയ്തിട്ട് തീർച്ചയായിട്ടും എപ്പോഴത്തെയും പോലെ കമൻസായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തും. നമ്മൾ കുറച്ചുകൂടെയൊക്കെ ആഹാരം കഴിച്ചേനെ, പക്ഷേ ഇന്നൊരു റഷിലായതുകൊണ്ട് തൽക്കാലം ഈ ആഹാരം കൊണ്ട് നിർത്തുന്നു. അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരുന്നതായിരിക്കും. Till then, bye, love you, take care guys.